ഹലോ കൂട്ടുകാരെ, welcome back my channel. അപ്പോൾ ഇന്നൊരു സ്നാക്സ് ആയിട്ടായിട്ടാണ് ഞാൻ വന്നത് കേട്ടോ. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മളെ ഫാമിലിയിൽ ആദ്യമായിട്ട് വരുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അടുത്തുള്ള ബെൽ ബട്ടണും കൂടെ ഞെക്കിക്കഴിഞ്ഞാൽ ഞാനിടുന്ന വീഡിയോസ് പെട്ടെന്ന് ലഭിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പം ഞാനുണ്ടാക്കുന്ന ഈ സ്നാക്സിന് വേണ്ടുന്ന ഐറ്റംസാണ് ഇതെല്ലാം. ആകെ മൂന്ന് ഇൻഗ്രീഡിയൻസേ വേണ്ടൂ. അപ്പോൾ ഇത് തേങ്ങ ചിരകിയതാണ്. ഞാനൊരു തേങ്ങ മൊത്തമായിട്ട് ചിരകിയിട്ടുണ്ട്. പിന്നെ ഈ സാധനം ഉണ്ടാക്കിയിട്ട് നമുക്ക് ഒരു വൺ വീക്ക് വരെ നമുക്ക് വെക്കാം കേട്ടോ, ഒന്നും ആവില്ല. നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് എടുത്ത് കഴിക്കുക വേണ്ടൂ. നല്ല ടൈറ്റായിട്ടുള്ള എയർ ടൈറ്റായിട്ടുള്ള കണ്ടെയ്നറിൽ എടുത്ത് സൂക്ഷിച്ച് വെച്ചാൽ മതി. അപ്പം നമുക്ക് വേണ്ടുന്നത് തേങ്ങ നമ്മളൊന്ന് വറുത്തെടുക്കണം. തേങ്ങ തേങ്ങ ഒന്ന് വറുത്തെടുക്കുക. അപ്പോൾ തേങ്ങ നല്ല ഇതിൽ വറുത്ത് ബ്രൗൺ കളറൊന്നും ആവണ്ട. അതായത് നമ്മൾ തേങ്ങ വറുത്തരച്ച് കറി വെക്കുന്നില്ല, ആ ലെവലിലേക്കൊന്നും ആവണ്ട. ആ തേങ്ങയിലെ വെള്ളം ഒന്ന് വറ്റിയിട്ട് നിന്നാൽ മതി. കാരണം ഞാൻ മെല്ലെ ഒരാഴ്ചയോളം ഇത് വെക്കാമെന്ന്, അപ്പോൾ അത് കേടായി കാറിലടിക്കാണ്ട്, അതായത് തേങ്ങേൻ്റെ ഇത് വെളിച്ചെണ്ണേൻ്റെ ഇതുള്ളതുകൊണ്ട് കാറിലടിക്കും. അതൊന്നും ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. അപ്പോൾ പിന്നെ ഏകദേശം എന്താ പറയണ്ട, ആ വെള്ളമൊക്കെ വറ്റി നമുക്ക് കാണുമ്പോൾ തിരിയും ഒരു എന്താ പറയുക നല്ല ഇതായിട്ട് കിട്ടും. ആ രൂപത്തിൽ നമുക്കൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ തേങ്ങ ഏകദേശം വറുത്ത് കഴിഞ്ഞു. അപ്പം നമ്മൾ അതിങ്ങ് മാറ്റി വെച്ചു കണ്ടോ, ഈ രൂപത്തിലാണ് ഉണ്ടാവുക. അപ്പോൾ അത് ആ പാനിൽ തന്നെ നമുക്ക് അടുത്തൊരു ഐറ്റം കൂടെ ഒന്ന് വറുത്തെടുക്കണം. തരിയാണ്. അപ്പോൾ തരി ഞാനൊരു അരക്കപ്പിന് മേലെ മുക്കാൽ കപ്പിന് ആ ഒരു മുക്കാൽ കപ്പ് തരി എടുക്കുന്നുണ്ട്. അത് അരക്കപ്പായാലും കുഴപ്പമില്ല, ഇത് കുറച്ച് അധികമാണ്. എനിക്കത് തരി കുറച്ച് അധികം ഇടുന്നതാണ് എനിക്കിഷ്ടം. അപ്പോൾ നിങ്ങൾക്കത് കുറ ഇഷ്ട കുറവുണ്ടെങ്കിൽ കുറച്ച് തരി എടുത്താലും മതി. അപ്പോൾ തരി ഒന്ന് നമുക്കൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ തരി ഒന്ന് ഏകദേശം ഒരു കളർ ഇതാകുന്നവരെ വറുത്തെടുത്തതിന് ശേഷം അതിൻ്റെ അകത്തേക്ക് നമ്മൾ ഈ തേങ്ങ, നമ്മൾ വറുത്തെടുത്ത തേങ്ങയും കൂടെ ഒന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് രണ്ട് മിനിറ്റ് രണ്ടും കൂടെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം അതിൻ്റെ അകത്തേക്ക് നമുക്ക് പഞ്ചസാര ആഡ് ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് മധുരം എത്ര ഇഷ്ടമാണോ അതിനനുസരിച്ച് നിങ്ങൾക്ക് പഞ്ചസാര ഇടാം. ഞാനിപ്പോൾ എൻ്റെ കണക്കിനനുസരിച്ചൊരു മൂന്ന് ടീസ്പൂണല്ല ടേബിൾ സ്പൂൺ പഞ്ചസാര ഞാൻ ഇടുന്നുണ്ട് കേട്ടോ, ശ്രദ്ധിക്കണം. എന്നിട്ട് ഞാനൊന്ന് ഇളക്കുന്നുണ്ട്. നാലോ അഞ്ചോ ഇട്ടാലും കുഴപ്പമില്ല കേട്ടോ, നാലെങ്കിലും ഇട്ടോ. ഞാൻ അത്ര മധുരം വേണ്ടാന്ന് വെച്ചിട്ടാണ് ഞാൻ അങ്ങനെ മൂന്നിട്ടത്. നാലിടുന്നതാണ് കുറച്ചും കൂടെ ബെറ്റർ കേട്ടോ. അപ്പം ഈ തേങ്ങ ഒന്ന് വാട്ടിയതായതുകൊണ്ട് മധുരം അങ്ങനെ തേങ്ങയിലേക്ക് പിടിച്ച് നിൽക്കില്ല. നമ്മൾ അല്ലാണ്ട് തേങ്ങ വാട്ടാത്ത തേങ്ങയിലെങ്കിൽ നമ്മൾ മധുരം ഇട്ടാൽ വേഗം പിടിച്ച് നിൽക്കില്ലേ.
അപ്പോൾ നമ്മളൊന്ന് വറുത്തെടുക്കുക ഇത്. പിന്നെ തേങ്ങ വറുത്തിട്ടില്ലെങ്കിൽ പഞ്ചസാരയും കൂടി ഇടുമ്പോൾ തേങ്ങേനകത്ത് നിന്ന് വെള്ളം പൊട്ടാൻ തുടങ്ങും. അപ്പോൾ നമ്മൾ ഉണ്ടാക്കിയ സ്നാക്സ് വേഗം പൊതിരും. അപ്പോൾ അങ്ങനെയൊന്നും ആവാണ്ടിരിക്കാനാണ് നമ്മൾ തേങ്ങ ഒന്നൊന്ന് വറുത്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതാ അത് പഞ്ചസാര ഇട്ടിട്ട് പഞ്ചസാര ഒന്ന് ഇതാകുന്ന വരെ ഒന്ന് വറുത്തെടുക്കുക. പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് നിലക്കടല വറക്കാനിടുന്നുണ്ട്. ഇത് ഫുള്ളായിട്ട് വറുത്തിട്ട് വന്ന നിലക്കടലയല്ല, അതുകൊണ്ടാണ് ഞാൻ വറക്കുന്നത്. വറുത്ത നിലക്കടലയാണെങ്കിൽ നിങ്ങൾ വറക്കണം എന്നില്ല. അപ്പോൾ അതും കൂടി ഒന്ന് വറുത്തെടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് വേറെ കാഷ്നട്ട് ഇടാം, പിന്നെ ബദാം ഇടാം, അണ്ടിപ്പരിപ്പ് ഇടാം, പിസ്ത ഇടാം. ഇതൊക്കെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് നിങ്ങൾക്ക് ഇടാം. എന്തൊക്കെയാണ് നിങ്ങളെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് അതൊക്കെ നിങ്ങൾക്ക് ഇടാം കേട്ടോ, ഈ നട്ട്സുകൾ. അപ്പോൾ എൻ്റെ കയ്യിൽ ഇപ്പോൾ ഇതേ ഉള്ളൂ, അതുകൊണ്ട് ഞാനിതൊന്ന് ഇടുന്നുണ്ടെന്നേ ഉള്ളൂ. ഇത് ബദാമും പിസ്തയൊന്നും നിങ്ങൾ അധികം ചൂടാക്കണ്ട, ജസ്റ്റ് ചൂടാക്കിയാൽ മതി, അധികം ഇട്ട് ഇതാക്കണ്ട. അപ്പോൾ ഇനി നമ്മൾ ഇതൊക്കെ കൂടി നേരത്തെ ആ മിക്സിയിലിട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്യണം. അത് നിങ്ങൾക്ക് കൈ കൊണ്ടോ സ്പൂൺ കൊണ്ടോ എങ്ങനെയാണെന്ന് വെച്ചാൽ ചെയ്യാം. പിന്നെ ഞാൻ എൻ്റെ അടുക്ക പിന്നെ ഇത് ഫില്ല് ചെയ്യാൻ ഞാൻ സമൂസ ഷീറ്റ് ഉണ്ടായിരുന്നു വാങ്ങിയത്. അപ്പോൾ ഞാൻ വിചാരിച്ചു അതിലകത്ത് തന്നെ ചെയ്യാമെന്ന്. അല്ലെങ്കിൽ നിങ്ങൾക്ക് മൈദേനെ കൊണ്ട് പരത്തിയിട്ട് റൗണ്ടിൽ പരത്തിയിട്ട് ഏത് ഷേപ്പിൽ വേണമെങ്കിലും നിങ്ങൾക്ക് ആക്കിയെടുക്കാം കേട്ടോ. ഇത് ചില നാട്ടിൽ കോഴിയട എന്ന് പറയും, നമ്മളെ നാട്ടിലെല്ലാം കോഴിയട കോഴിയട എന്ന് പറയും. അപ്പോൾ അത് ഈ ഷേപ്പിലല്ല ഉണ്ടായാലും ഞാൻ സമൂസ ഷീറ്റിൽ പരത്തിയെടുക്കുന്നതേ ഉള്ളൂ. ഇത് വേറെ ഷേപ്പിലാണ് ഉണ്ടാക്കാറ്, ഒരു ഓവൽ ഷേപ്പ് അല്ല ചന്ദ്രക്കലയെല്ലാം ഉണ്ടാവില്ലേ, ആ ഷേപ്പിലൊക്കെ ഉണ്ടാക്കുന്നവരെല്ലാം ഉണ്ട്. അപ്പം ഞാൻ കുറച്ചും കൂടെ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഞാനിങ്ങനെ ചെയ്തതന്നേ ഉള്ളൂ. സമൂസ ഷീറ്റ് വാങ്ങിയതുള്ളതുകൊണ്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ സമൂസ ഫോൾഡ് ചെയ്യുന്ന പോലെയാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ആ ഫില്ലിങ് അതിലേക്ക് നിറയ്ക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഞാൻ സമൂസ എങ്ങനെയാണോ സമൂസ മടക്കുന്നത് അതുപോലെ മടക്കിയിട്ട് ചെയ്യുന്നതേ ഉള്ളൂ കേട്ടോ.
അപ്പോൾ മൊത്തത്തിലൊന്ന് ഞാൻ ഇതുപോലെ സമോസ ഷീറ്റിലാക്കിയിട്ടുണ്ട്. അപ്പോൾ സമോസ ഷീറ്റ് കുറച്ചായി വാങ്ങി വെച്ചിട്ട് ഒരു ടു വീക്സ് ആകാനായി. അതുകൊണ്ട് അതൊരു പൊട്ടലും ചീറ്റലൊക്കെ ഉണ്ടായിരുന്നു. ഞാനപ്പോൾ എങ്ങനെയൊക്കെ ഒട്ടിച്ചെടുത്തു. അപ്പോൾ ഞാൻ ഇതൊന്ന് എണ്ണയിലിട്ടിട്ട് വറുത്തെടുക്കുക നമ്മൾ. അപ്പോൾ ഏകദേശം ഒരു സൈഡ് വെന്ത് കഴിഞ്ഞാൽ അടുത്ത സൈഡ് ഇടാം. ഒരുപാട് സമയം അങ്ങനെ വേവിക്കേണ്ട, ജസ്റ്റ് ഒന്ന് പിന്നെ എന്താ പറയണ പുറം മാത്രം ഒന്ന് വെന്ത് കിട്ടിയാൽ മതി. ബാക്കി ഉള്ളിലത്തെ സാധനങ്ങളെല്ലാം നമ്മൾ നേരത്തെ റോസ്റ്റ് ചെയ്തതാണ്. അപ്പോൾ ഞാൻ ഇതൊന്ന് ആയിക്കഴിഞ്ഞാൽ ഒന്ന് കോരി വെക്കുക. ഇത്രയേ ഉള്ളൂ. സിമ്പിളായിട്ടാണ്, കുട്ടികൾക്കെല്ലാം ഇഷ്ടമാവും. നമുക്കിപ്പോൾ ഒരു ദിവസം ഒരുപാടാക്കി വെക്കുന്നതാണെങ്കിൽ നമുക്ക് അത്ര ദിവസം വേണമെങ്കിൽ ഒരാഴ്ച യൂസ് ചെയ്യാം കേട്ടോ, ഒന്നും ആവില്ല. അപ്പം ഞാൻ കുറച്ചധികം ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ നമ്മളെ സാധനം ഇതാണ്, ഫൈനൽ ലുക്ക് ഇതാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ട്രൈ ചെയ്തിട്ടൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എപ്പം പറയുന്ന പോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബായ്, ടേക്ക് കെയർ.